Hi friends, welcome back to my YouTube channel. ഇന്നിപ്പോൾ ഒരു പുതിയ വീഡിയോ കേട്ടോ. ഇന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് മാനന്തവാടി. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അച്ചുവേട്ടൻ ബാങ്കിൽ പോകുമ്പോൾ അച്ചുവേട്ടൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. മാനന്തവാടിയാണ്, അത്രേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ മഴയൊക്കെ കുറഞ്ഞു, നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. പോയി നോക്കാം. മാനന്തവാടിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അവൾ ടൗണിൽ നിൽക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അച്ചുവേട്ടൻ്റെ കൂടെ തന്നെ വന്നാൽ പിന്നെ കഴിഞ്ഞല്ലോ. ഇവിടെ 11 മണിക്ക് എത്താൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ 9:30 ആകുമ്പോൾ തന്നെ ഏകദേശം മാനന്തവാടി എത്തും. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി നോക്കട്ടെ എങ്ങനെയാണ് അവസ്ഥ എന്ന്. ഞാനിപ്പോൾ ഇത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരിച്ച് വരിക കേട്ടോ ഓട്ടോയിൽ. ഇൻ്റർവ്യൂ കഴിഞ്ഞില്ല, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നില്ലെന്ന് വെറുതെ പോയി. അവിടെ എത്തിയപ്പോഴാണ് അവർ പറയുന്നത് പിന്നെ ഇൻ്റർവ്യൂ മാറ്റി വെച്ചു കാര്യങ്ങളൊക്കെ. ഇനി എന്നാണെന്നറിയില്ല, അവർ മാറ്റുന്ന ഡേറ്റ് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ച് ഞാൻ നോക്കുമ്പോൾ തന്നെ എനിക്ക് ഒന്ന് 2-3 സ്ഥലത്ത് പോകാനുണ്ടായി. ടൗണിൽ കുറച്ച് ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. തന്നെ ഉച്ച കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം 1 മണി 1:30 ആയി. അപ്പോൾ പിന്നെ വൈകുന്നേരം അച്ചുവേട്ടൻ പോകുമ്പോൾ ഏട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാനന്തവാടിയിൽ നിന്ന് 10-15 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ച് പോവുകയാണ്. ബസ് കിട്ടിയില്ല. 1 മണീൻ്റെ ബസ് നോക്കിയപ്പോൾ ബസ് അവർ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വരുള്ളൂ അത്രേ. അപ്പോൾ പിന്നെ എന്താക്കി, ഒണ്ടേങ്ങാടി വരെ ഞാൻ ബസ്സിന് വന്നു. അവിടുന്ന് പിന്നെ ഓട്ടോയ്ക്ക് മൊട്ടയിലേക്ക് വീട് വരെ പോകാമെന്ന് വിചാരിച്ചു. മഴയും ഉണ്ട് ചെറുങ്ങനെ. അപ്പോൾ ഇതെവിടെ എത്തി. ഇവിടെയൊക്കെ തൊഴിലുറപ്പ് പണിക്കാരൊക്കെ ഓരോ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മൊട്ടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. ഈ റോഡ് മൊത്തം റോഡ് നന്നാക്കിയതായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ മൊത്തത്തിൽ പൊട്ടി പൊളിഞ്ഞു. ഞാൻ എന്താ വീഡിയോ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഉച്ച 1:30 2 മണിയായി ഇപ്പം ഏകദേശം. വന്ന കാര്യം ഇൻ്റർവ്യൂവിൻ്റെ ഒന്നും നടന്നില്ല. ബാക്കി എനിക്കിന്ന് എംപ്ലോയ്മെൻറ്റ് ഓഫീസ് അങ്ങനെയൊക്കെ ഇവിടെ പോകാണ്ടായി, അതൊക്കെ ചെയ്തു. അപ്പം ഞാനിത് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ ഈ ഇപ്പുറത്തെ രണ്ട് സൈഡ് ഫോറസ്റ്റ് അല്ല, കാട് പിടിച്ചാണ് കേട്ടോ. വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ആ ഒരു കയറ്റത്തിൻ്റെ അവിടെ മാത്രമേ റോഡ് അങ്ങനെയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നല്ല അടിപൊളി റോഡാണ്. ഇത് പുതിയതായിട്ട് കെട്ടിയതാണ്, ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ ഇതുണ്ടല്ലോ, ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട്. ഇവിടെ ഇറങ്ങി. എനിക്കിവിടെ അല്ല ഇറങ്ങണ്ടേ, വീട് വരെ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ അവിടേക്ക് മഴ പെയ്തുകൊണ്ട് ചിലപ്പോൾ ചെളിയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പയ്യെ നടക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് അച്ഛൻ പണിയെടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ എസ്റ്റേറ്റാണ്, തേയില. അപ്പോൾ അവിടെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. അച്ഛനുണ്ടാകും, പക്ഷേ മേലെ എവിടെയെങ്കിലും ആയിരിക്കും, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. ഇതാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടത്തേക്ക്. ഇങ്ങോട്ടേക്ക് ഇനി കുറച്ച് ദൂരെ വീടുകളൊന്നുമില്ല. ഇതിൻ്റെ മേലെ സൈഡ് മൊത്തം തേയിലയാണ് കേട്ടോ. അവിടെയാണ് അച്ഛൻ പണിയെടുക്കുന്നത്.
അപ്പം ഞാനിത് നടക്കുക. ഭാഗ്യത്തിന് മഴ പെയ്തില്ല. കുട ഇതൊക്കെ എടുത്തിട്ടാണ് വന്നത്. മഴക്കാലമായാൽ പിന്നെ പുറത്തിറങ്ങാൻ മടിയാണല്ലേ, കുടയൊക്കെ എടുത്ത് പോകണം. ഇത് കണ്ടില്ലേ, ഇതുണ്ട്, ഇതൊക്കെ തേയിലയാണ് കേട്ടോ. മേലേക്ക് മൊത്തം മേലേക്ക് ഒരുപാട് തേയിലയുണ്ട് മേലെ സൈഡിലേക്ക്. ഞാൻ വീടെത്താനായി. വീട്ടിലേക്കുള്ള വഴി അതാണ് കേട്ടോ എൻ്റെ വീട്. വീട്ടിലേക്ക് എത്താനായി. അപ്പോൾ ഇത് നടന്നു പോവുകയാണ്. കണ്ടില്ലേ, ഇവിടേക്ക് നമ്മൾ വണ്ടി ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് കയറില്ല. ഇവിടെ റോഡ് മഴ പെയ്തതുകൊണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ ഇറങ്ങി. പിന്നെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അവിടെ ഇറങ്ങി ഇങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, മൊത്തം ചെളിയായി കിടക്കുക. അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നേ ഉച്ചയ്ക്ക്. അച്ഛനും ഉണ്ട് ഇവിടെ. ഇതാ പട്ടിക്കുട്ടികളൊക്കെ കിടന്നുറങ്ങുക ചോറൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇതാ വീട്ടിലെത്തി. അവരിപ്പോൾ ഇതാ ഞാൻ ഓട്ടോയിലാണ് വരികയെന്ന് വെച്ചിട്ട് ഓട്ടോയിൻ്റെ സൗണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതെന്താ നടന്നാണോ വന്നേ, ബസ്സില്ലാന്ന് പറഞ്ഞല്ലോ. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം അമ്മ പയ്യെ അങ്ങോട്ടേക്ക് നീങ്ങിപ്പോവും. ഞാനിപ്പോൾ എത്തിയത് ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിക്കുക കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ നോക്കട്ടെ. ഇന്ന് ഇതുണ്ടോ, മുളേൻ്റെ കൂമ്പ്, ഇല്ലിക്കൂമ്പ് എന്ന് പറയില്ലേ, അത് ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഇന്നലത്തെ പന്നി വരട്ടിയതുണ്ട്. ഈ മുളേൻ്റെ കൂമ്പൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് ഈ ചില സീസണിലാണല്ലോ അതാകുക. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് രണ്ട് ചേച്ചിമാർ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി ഇത് അച്ചുവേട്ടനെ കൂട്ടാൻ വന്ന് നമ്മൾ തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ച് ഏകദേശം 6 മണി, 5, 5:30, 6 മണി കഴിഞ്ഞു കേട്ടോ. 6, 6:30 ആയി ഉണ്ടാവും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, മഴ പെയ്ത് പോയിട്ട് നല്ല കോട മൂടി കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടി സൈഡാക്കിയാണ്. അപ്പോൾ വീഡിയോ എടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി ഇനി ഇവിടുന്ന് ഒരു 10-15 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്. നമ്മൾ കുറച്ചും ഇങ്ങോട്ടേക്ക് എത്തി. പോകുമ്പോൾ ഞാനാട്ടോ ഇനി വണ്ടി ഓടിക്കാൻ പോകുന്നത്. എസ് വളവ് തൊട്ട് ഞാനാട്ടോ ഓടിച്ചത്. കുറച്ച് ഓടിക്കാൻ പഠിച്ചു. ഇങ്ങനത്തെ റോഡ് കുഴപ്പമില്ല, പിന്നെ ചെറിയ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ കുറച്ചൊരു ബാലൻസിൻ്റെ കുഴപ്പമുണ്ട്. അപ്പോൾ ഞാനിത് ഓടിക്കാൻ ഞാൻ അറിഞ്ഞില്ല വീഡിയോ എടുക്കുന്നത്. വീട്ടിലെത്തിയപ്പോൾ അച്ചുവേട്ടൻ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.